നമുക്ക് കലത്തപ്പം പോലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു കലത്തപ്പം തന്നെയാണ് കേട്ടോ. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അത് നമ്മൾ പച്ചരിയൊക്കെ അരച്ചുണ്ടാക്കുന്ന എടുക്കുന്ന പോലെ അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് ഗോതമ്പ് പൊടിയും ചോറും ഒക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നോക്കാം. കാൽ കപ്പ് ചോറ് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയാണ് കേട്ടോ. അതുകൊണ്ടാണോ വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണോ ആണ്ട് ഇപ്പോൾ ആരെടുത്ത പോലെ ആയില്ല കേട്ടോ. ലാസ്റ്റ് ഉണ്ടാക്കിയെടുത്തപ്പോൾ അര ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ അത് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 2 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൽ കാൽ കപ്പും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല കട്ടിക്കനെ അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൽ നമുക്ക് 3 അച്ച ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. 3ഓ 4ഓ അച്ച ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇതാ 3 അച്ച ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം മധുരം ഉണ്ടാവും. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടിക്ക് തന്നെ ഇതൊന്ന് ഉരുക്കിയെടുക്കുക. ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര പാനി ചൂടോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ തേങ്ങാക്കൊത്തും ചെറുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ കലത്തപ്പത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പോലെ തന്നെ ഇതിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചൂടായ കുക്കറിലേക്ക് അര ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ തീ നന്നായിട്ടുണ്ട് കുറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. സ്റ്റീൽ കുക്കർ ആയതുകൊണ്ട് എന്താവുമെന്ന് അറിയില്ല. എന്നിട്ട് നമ്മൾ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് മൂടീൻ്റെ ആ വിസിൽ ഊരി വെച്ചിട്ട് നമ്മൾ സാധാരണ ഒരു 10-15 മിനിറ്റ് കുക്കറപ്പം വേവിക്കുന്ന പോലെ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ നോക്കിയപ്പോഴാണ് പച്ചരി വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പമായിട്ട് കിട്ടും. ഇത് നല്ല റെഡി ആയിട്ടൊക്കെ കാണാനൊക്കെ അടിപൊളിയായിട്ടില്ല, കഴിക്കാനും അടിപൊളിയാണ് തന്നെയാണ്. നിങ്ങൾ ഉണ്ടാക്കി വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഉണ്ടാക്കി നോക്കിയാൽ കുഴപ്പമില്ല കേട്ടോ, കഴിക്കാൻ കൊള്ളാം. പക്ഷേ ഉള്ളിൽ നമ്മൾ ആരെടുത്ത പോലെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അതുപോലെ കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പൊക്കെ കഴിക്കില്ല അതുപോലത്തൊക്കെ ആ ഒരു ഇതായിരുന്നു, വായിലിട്ട് അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കഴിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കണമെന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒരു ചായക്കടിക്കൊന്നും ഒന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്നൊക്കെ നമുക്ക് ഒന്ന് അരിയും പച്ചരിയും അരിപ്പൊടിയൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.